അപ്പോൾ live ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ ഞാനൊരു live വരുന്നത് കേട്ടോ. എനിക്ക് ലൈവിനെ കുറിച്ചൊന്നും കൂടുതലൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു live വരാനുള്ളൊരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, അപ്പോൾ മഴ സമയമാണല്ലോ. അപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ നിർത്താതെ മഴകൾ നല്ല രീതിയിൽ മഴ പെയ്ത് തോന്നു നിൽക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ഒരു ഏതാണ്ട് ഒരു അരമണിക്കൂറേ ആയിട്ടുള്ളൂ ഇവിടെ മഴ തൽക്കാലത്തേക്കൊന്ന് തോന്ന് തോർന്ന് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ചെടികളെ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ്, എന്നൊരു ആഗ്രഹം, ചുമ്മാ ഒരാഗ്രഹത്തിലാണ് ഞാനിങ്ങനെ ഒരു live ചെയ്യുന്നത്. ഇപ്പോൾ ലൈവിൽ ആരെയും കാണുന്നില്ല. ആരെങ്കിലും live ഉണ്ടെങ്കിൽ, ലൈവിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഇട്ടേക്കണം. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ മഴയത്ത് അതിശക്തമായ മഴയാണ് ഇവിടെ ഉണ്ടായത്. ശക്തമായ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം തോരാതെയുള്ള ഒരു മഴയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മഴ വന്നിരിക്കുന്നത്. ഓ, എൻ്റെ ഒരു ചെടി താഴെ വീണ് കിടക്കുന്നു. ഇത് നമ്മുടെ ബിരിയാണി കൈതയാണ് കേട്ടോ, ബിരിയാണി കൈത. ഈ ചെടി ഇതല്ല, ഈ ചെടി കാറ്റത്ത് വീണതാണ് കണ്ടോ, ബിരിയാണി ചെടി. അപ്പോൾ എൻ്റെ ചെടിയെ പറ്റി പറയുകയാണെങ്കിൽ വേറെ ഒന്നുമല്ല, ഇത് സംഭവം കുറേ ചെടികൾ, കുറേ അധികം ചെടികൾ എനിക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ എൻ്റെ കുറേ വാട്ടർ plant. എല്ലാ ചെടികളും ഞാൻ പരിചയപ്പെടുത്താം. എല്ലാ ചെടികളുടെയും പേരൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറ്റുന്ന രീതിയിൽ കൂടെ എല്ലാ ചെടികളും ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് ചെടികൾ, ഒരുപാട് ചെടികളെന്ന് പറഞ്ഞാൽ എണ്ണമില്ലാത്തത്രയും, എണ്ണാൻ പോലും പറ്റാത്ത അത്രയും ചെടികൾ എൻ്റെ കയ്യിൽ കൈവശം ഒരുപാടുണ്ടായിരുന്നു. എല്ലാം ഞാൻ കുറേയൊക്കെ സെയിൽ ചെയ്തിരുന്നു. ഇപ്പം സെയിലിന് പറ്റിയ ചെടികൾ കുറവാണ്. പുതിയ ചെടികൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ പുതിയ ലോഡ് വരും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതുണ്ട് എൻ്റെ തെച്ചിയാണ്, തെച്ചിച്ചെടി. ഈ തെച്ചിച്ചെടിയുടെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ചാനലിൽ കയറി നോക്കുന്നവർക്ക് മനസ്സിലാവും. ഈ തെച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോയും ഒരു റെഡ്, ഒരു റെഡ് കളർന്ന പൂവാണ് വരുന്നത്. ഇപ്പം യെല്ലോ ആണ് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിൻ്റെ കളറ് മാറും, ഡബിൾ കളറാവും. അപ്പോൾ ഈ തെച്ചിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിലയുള്ള തെച്ചി ചെടിയാണ് കണ്ടോ. അപ്പോൾ അങ്ങനെ കുറേ വെറൈറ്റി ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ മഴയിൽ നനഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ചെടികളെയൊക്കെ, സുന്ദരി ചെടികളെയൊക്കെ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ലൈവാണ്. ലൈവിൻ്റെ എന്തെങ്കിലും പോരായ്മ, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് ഒരു കാശ്മീരി റോസാണ്, വിരിഞ്ഞ് നിൽക്കുകയാണ്. വിരിഞ്ഞ് അത്യാവശ്യം നല്ല വിരിഞ്ഞ് മഴ പെയ്തിട്ട് വെള്ളമൊക്കെ വീണിട്ട് തലകുനിച്ച് നിൽക്കുന്നു. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എനിക്ക് കുറേ നാളായി ഞാനിപ്പം വീഡിയോസ് ഇട്ടിട്ട്. ആ വീഡിയോസ് ഇടാൻ പറ്റാത്ത കാരണങ്ങൾ ചെറിയ ഒരു കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറേ ഫാമിലി പ്രോബ്ലങ്ങൾ, ഹോസ്പിറ്റൽ കേസുകൾ, അങ്ങനെയൊക്കെ നിന്ന് ഇപ്പോൾ ഈ ചെടികളൊക്കെ കുറേ നശിച്ചു പോയായിരുന്നു. വെള്ളം നനയ്ക്കാൻ ആരും ഇല്ലാതൊക്കെ ആയിട്ട് ചെടികൾ കുറേ അധികം നശിച്ചു പോയി. ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോഴാണ് ഇവരൊക്കെ ഒന്ന് സട കുടഞ്ഞെണീറ്റ് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടും, ഉറപ്പാണ്. അപ്പം വീഡിയോ ഇടുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വെച്ചിരിക്കുക. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം. ഇതെൻ്റെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇപ്പോൾ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് സാധാരണ എല്ലാവരെയും വീടുകളിൽ കാണുന്നതാണ്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഈ ഗ്രൗണ്ട് ഓർക്കിഡ് കാണാം, കണ്ടോ? ഓക്കെ, ഇത് അതിൻ്റെ തന്നെ സെയിം ആണ്, എങ്കിലും ചെറിയൊരു വ്യത്യാസം ഉള്ളതായിട്ട് തോന്നുന്നു, ഫീൽ ചെയ്യുന്നുണ്ട്. കൊള്ളാമല്ലേ, പൊളിയല്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ സെയിം ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകളൊക്കെ ഞാനിങ്ങനെ ഒരുപാട് ആളുകൾക്ക് കൊറിയർ അയച്ചു കൊടുത്ത് വിൽപ്പന നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാം റെഡിയായി വരുന്നേ ഉള്ളൂ. ഇനി സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചെടികൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ക്യാഷ് വാങ്ങിയിട്ട് വരെ ചെടികൾ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരെ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ചെടികൾ ഞാൻ എത്തിച്ചു കൊടുക്കും. എല്ലാവരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കുറച്ച് പ്രശ്നങ്ങൾ വന്നതിൻ്റെ പേരിലാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഈ ചെടി നിങ്ങളുടെ കയ്യിലൊക്കെ കാണും. ഇപ്പം ഇവർ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഈ ചെടി. ഇതിൻ്റെ പേരെനിക്ക് നല്ലപോലെ അറിയില്ല. അപ്പോൾ ഈ ചെടി ഇപ്പോൾ എല്ലാവരുടെ കൈവശം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു മൂടെൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൊമ്പുകൾ കട്ട് ചെയ്ത് വെച്ചിട്ട് പിടിപ്പിച്ച് റെഡിയാക്കി എടുക്കണം. ഓക്കെ, പിന്നെ ഞാൻ ജസ്റ്റ് ഇനി കാണിക്കാൻ പോകുന്നത് എൻ്റെ വാട്ടർ plant. വാട്ടർ പ്ലാന്റിലെ ആമ്പലാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ആമ്പൽ വെറൈറ്റി കളറ് ആണ്ട് ഈ കളറാണ് കേട്ടോ. ലീഫിലൊക്കെ ഇങ്ങനെ മഴത്തുള്ളിയൊക്കെ വീണിട്ടേ ഓഹ് എന്ത് ഭംഗിയോടെ നിൽക്കുന്നില്ലേ, അടിപൊളി. അപ്പോൾ ഈ ആമ്പൽ ചെടിയെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് ആമ്പലിൻ്റെ തൈ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ അറിയാം. ഈ ലീഫ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ലീഫിൻ്റെ തൈകൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അന്ന് ആ വീഡിയോയിൽ ഞാൻ എല്ലാ ആമ്പലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് ഞാൻ എന്തോ ഒരു രീതിയിൽ കൂടെ ഞാനങ്ങ് പറഞ്ഞതാണ്. ഞാൻ മറന്നു പോയിട്ട് അങ്ങോട്ട് പറഞ്ഞതാണ്. പക്ഷേ എല്ലാ ആമ്പലും ഒരിക്കലും നമുക്ക് ലീഫ് ഇട്ടിട്ട് മുളപ്പിക്കാൻ പറ്റത്തില്ല. ഒന്നീ വിത്തിട്ടിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ബൾബുകളൊക്കെ ഇട്ടിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊരു നാടൻ ആമ്പലാണ്. ഈ നാടൻ ആമ്പലിൻ്റെ ലീഫ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് കാണിക്കാം, കണ്ടോ? ഈ ആമ്പല ലീഫ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മളൊരു വെള്ളത്തിൽ ഇങ്ങനെ കമഴ്ത്തി ഇട്ടാൽ മതി, കണ്ടോ? ഇങ്ങനെ കമഴ്ത്തി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിത് മുളപ്പിച്ചെടുക്കാം. ഏതാണ്ട് ഒരു ഒരാഴ്ച കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് ഇവിടെ കിടക്കട്ടെ. ഇത് നാടൻ ആമ്പലല്ല, ഇതൊരു വെറൈറ്റി ആമ്പലാണ്. ഇതിൻ്റെ കളർ ഏതാണെന്ന് എനിക്കറിയില്ല. പൂ വന്നിട്ടൊക്കെ പോയിട്ട് ഒത്തിരി നാളായി, പിന്നെ പൂ വന്നിട്ടില്ല. ഇത് നാടൻ ആമ്പലല്ല. ഇതിൻ്റെ വിത്തിട്ടിട്ടേ നമുക്കിത് മുളപ്പിക്കാൻ പറ്റൂ. ലീഫ് ഇട്ടാൽ മുളപ്പിക്കാൻ പറ്റുന്ന ആമ്പലല്ല. പിന്നെ ഇതിനകത്ത് കണ്ട ഈ കുറേ അസോളയും കുറേ വാട്ടർ പ്ലാന്റുകളുണ്ട്. കൊതുക് മുട്ടയിടാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെ ഞാൻ ഇട്ടേക്കുന്നതാണ്. പക്ഷേ എന്നാലും കൊതുക് മുട്ടയിടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ കുറേ ഗപ്പിയും സാരി അങ്ങനത്തുള്ള മീനുകളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊതുകിൻ്റെ പ്രശ്നമില്ല. ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ശല്യം നമുക്ക്. കാരണം ചെടികൾ നല്ലതുപോലെ ഉഷാറായിട്ട് വളർന്നു വരാൻ ഒരിക്കലും നമുക്കിത് ഈ ഈ സാധനം, അതായത് നമ്മുടെ ഈ ഈ വാട്ടർ plant ഉണ്ടല്ലോ, നമ്മുടെ ഈ അസോള പോലത്തുള്ള, അതിൻ്റെ പേരെനിക്ക് നല്ലതാണ് അറിയില്ല, ഒരു പായൽ ചെടിയാണ്. ഇതിട്ട് കഴിഞ്ഞാൽ പെരുകും. ഒരു ശകലം വീണാൽ മതി, ചെടിച്ചട്ടി മൊത്തം പെരുകും. എനിക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഞാനിങ്ങനെ നീക്കം ചെയ്യലാണ് എൻ്റെ ജോലി. എത്ര നീക്കം ചെയ്താലും ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കും. ഇത് കിടക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെടിക്കകത്ത് കണ്ടോ, ഇതിൻ്റെ ലീഫുകളെല്ലാം അടിയിലാവും, അഴുകും, മുട്ടകളൊക്കെ വന്നിട്ട് അഴുകും. അപ്പോൾ നമ്മളിത് മാറ്റി കൊടുത്താലേ അതിനകത്ത് അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുകയുള്ളൂ. ഈ ചെടിയുടെ ലീഫുകൾ ചീഞ്ഞ് അഴുകി പോകാതിരിക്കാനും പറ്റും. കണ്ടോ, ഇതൊരു വലിയൊരു ബേസിനകത്ത് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു താമരയുടെ ഒരു സ്റ്റെം മറ്റേ ട്യൂമർ കിടപ്പുണ്ട്. നല്ല താമര വളർത്തുന്ന ഒരു ചട്ടിയായിരുന്നു അത്. പക്ഷേ അതിനകത്ത് ജസ്റ്റ് ഞാനൊരു ആമ്പൽ കൊണ്ടിട്ടേ, പക്ഷേ താമരയെക്കാട്ടും വലുതായിട്ട് ഇപ്പോൾ ആമ്പലാണ് ഇതിനകത്ത് ഓവറായിട്ട് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഞാൻ ഈ ആമ്പലിൻ്റെ ഈ ചെടി മൊത്തം മാറ്റും. മാറ്റിയതിന് ശേഷം ഇതിനകത്ത് താമരയുടെ ട്യൂമർ വളർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ്. ഇപ്പം സമയമില്ലാത്തതുകൊണ്ടും പിന്നെ ഈ മഴ ഇപ്പം ഇങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് മഴയായതിൻ്റെ പേരിലും നിങ്ങളുടെ നാട്ടിലേ, പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു, നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടെങ്കിലേ, മഴ ഇപ്പം കിട്ടുന്നവർക്ക് എല്ലാ എല്ലാ ജില്ലയിലും എല്ലായിടത്തും മഴ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ ആ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇപ്പോൾ നമ്മുടെ അവിടെ, അതായത് കൊല്ലം ജില്ലയിൽ, ഇപ്പോൾ ഞാനിപ്പോൾ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിലാണല്ലോ. അപ്പോൾ കൊട്ടാരക്കരയിൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ മഴ രണ്ട് മൂന്ന് ദിവസം കൊണ്ടുണ്ട് കേട്ടോ. പിന്നെ വാട്ടർ plant എന്ന് പറഞ്ഞാൽ ഇതൊരു വാട്ടർ പ്ലാന്റാണ് കേട്ടോ. ഈ വാട്ടർ പ്ലാന്റിനെ പറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇത് നമ്മുടെ വയണയിലയുണ്ടല്ലോ, വയണയില. ആ വയണയില വയണയിലയുടെ ലീഫ് പോലെ ഇരിക്കും. നമ്മുടെ തെരളിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പിന്നെ പായസത്തിനകത്തൊക്കെ ഇടുന്നൊരു മണമുള്ള ഇലയുണ്ടല്ലോ വയണയില, ആ അതിൻ്റെ ലീഫ് പോലെയൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ ഇതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു പൂ വരും കണ്ടോ, ഒരു വൈറ്റ് പൂ, നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് മുളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പൂ വരുന്ന ഈ ഭാഗത്ത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് വാരി വിതറി ഇട്ടോ കേട്ടോ, വാരി വിതറി കമൻറ്റ് ചെയ്തു. ഇതിൻ്റെ ഇതിനെ നമ്മൾ വിത്തുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ പൂ വരുന്ന ഈ ഭാഗത്തെ വേര് പൊട്ടും, വേര് കണ്ടോ. ഇത് നമ്മളങ്ങനെ ഒരു വെള്ളത്തിനകത്ത് ഒരു ചട്ടിയോ അല്ലെങ്കിൽ ഒരു പാത്രം എടുത്തിട്ട് ആ വെള്ളത്തിനകത്ത് ഈ പൂ വരുന്ന ഭാഗം ചുമ്മാ ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കമിഴ്ത്തി ഈ ഭാഗത്ത് വേര് വരുമ്പോൾ നമ്മൾ ഈ വേര് വന്നതിന് ശേഷം ഇത് കട്ട് ചെയ്ത് നമ്മൾ വേറൊരു ചട്ടി വെള്ളം നിറച്ചിട്ട്, അത് നമ്മുടെ വാട്ടർ plant നിറഞ്ഞ ചട്ടികളുണ്ടല്ലോ, അതിലേക്ക് വെള്ളം നനച്ചിട്ട് ഇതങ്ങ് നട്ട് വെച്ചാൽ മതി. ചെളിയോ മണ്ണോ നിറച്ചിട്ട് അതിനെ നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്ക് ഈ plant വാട്ടർ plant കയറി വരും. നല്ല രസമാണ് ഈ പ്ലാന്റിൻ്റെ പൂവ് കാണാൻ കേട്ടോ. പൂവുണ്ടോ? ഇതിപ്പോൾ മഴ പെയ്ത് നനഞ്ഞിരിക്കുന്നുണ്ട്, പൂവ് കാണാൻ ഒരു ഭംഗിയില്ലാത്ത നല്ല ഭംഗിയാണ് കാണാൻ. വെള്ളപ്പൂ കുറേ നാളിങ്ങനെ നിൽക്കും ഈ പൂ. പിന്നെ ഇത് എൻ്റെ ഒരു മറ്റേ എൻ്റെ പേരെന്തുവായിരുന്നു, ഓ മറ്റല്ലേ മധുരിച്ച് എന്തോ എത്ര മധുരമുള്ള അല്ല എത്ര കയ്പുള്ളതും പുളിയുള്ളതും കഴിച്ചിട്ട് ഇതിൻ്റെ കാ കഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മധുരമുള്ള ഓ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. അപ്പോൾ ഈ ഇടയായിട്ട് ഇച്ചിരി ഓർമ്മശക്തി കുറവാണ്. ആ പേര് ഞാൻ ഓർക്കുമ്പോൾ പറയാം. അപ്പോൾ ആ ഒരു തൈയാണ്. ഇതിനകത്ത് കുറേ പൂക്കളിങ്ങനെ വന്ന് നിൽപ്പുണ്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടോ. പക്ഷെ ഒന്നും കായ്ച്ചിട്ടില്ല. എനിക്ക് അത് കൊണ്ടുവന്നതിന് ശേഷം കായ്ച്ചില്ല. കുറേ തൈ എൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ സെയിലിന് വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് ബുഷ് ഓറഞ്ചാണ്. എല്ലാം കാണിക്കാം, എല്ലാ ചെടികളും ഞാൻ കാണിക്കാം, വെയിറ്റ് ചെയ്യുക. ഈ ബുഷ് ഓറഞ്ച് ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ട് എൻ്റെ വലിയൊരു ബുഷ് ഓറഞ്ചിൻ്റെ plant ബുഷ് ഓറഞ്ചിൻ്റെ plant ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ലെയർ ചെയ്ത് ഞാൻ ഇതുപോലൊരു ചട്ടിക്കകത്ത് വെച്ച് നട്ട് കായ്പ്പിച്ച് എടു എടുത്തിരിക്കുന്നതാണ്. ഈ ബുഷ് ഓറഞ്ചിനെ പറ്റിയൊക്കെയുള്ള വീഡിയോസ് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്. ഈ ബുഷ് ഓറഞ്ച് ഓറഞ്ചിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. ഈ ബുഷ് ഓറഞ്ചിൻ്റെ ടേസ്റ്റ് ഭയങ്കര പുളിയായിരിക്കും. പുളി എന്ന് പറഞ്ഞാൽ ഇത് പഴുക്കും. ഇതിനകത്ത് ഇന്ന് കുറച്ചും കൂടെ വലിപ്പമായി, അതായത് നമ്മളൊരു വലിയ അത്യാവശ്യം ഒരു ചെറുനാരങ്ങയുടെയൊക്കെ വലിപ്പമൊക്കെ ആയതിനു ശേഷം, ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളെ പിഴിഞ്ഞ് കുടിക്കുന്ന നാരങ്ങ ഉണ്ടല്ലോ, ആ അതിൻ്റെ ഒരു വലിപ്പം ആയതിനു ശേഷം ഇത് മഞ്ഞ കളറാകുമ്പോൾ ഇത് കഴിക്കാൻ, അതായത് ഇത് പിഴിഞ്ഞ് ജ്യൂസ് അടിച്ച് കുറച്ച് ഐസും കുറച്ച് നല്ല പഞ്ചസാര ഇട്ട് ഒരു ഏലക്കയും കൂടെയൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് വരുന്ന ഗസ്റ്റുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മണവും ഒരു ടേസ്റ്റൊക്കെയാണ് ബുഷ് ഓറഞ്ച്. ഇത് എൻ്റെ സ്വന്തം കൈ കൊണ്ട് ഞാൻ ലെയർ ചെയ്ത് നട്ടതാണ്. ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ടായിരുന്നു, ഞാൻ കുറേ സെയിൽ ചെയ്ത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. ഞാനിതിപ്പോൾ എവിടെ പോയാലും, അത് എവിടെ പോയാലും എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണ്. എൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് ഞാൻ മാറിയിട്ട്, അതായത് എൻ്റെ കുടുംബ വീട്ടിൽ നിന്ന് മാറിയതിന് ശേഷം ഞാനിപ്പം കുറച്ച് നാളുകൊണ്ടൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അപ്പോൾ അവിടെ ഞാൻ കൊണ്ടുവച്ചേക്കുകയാണ്. ഇനിയും വീട് മാറി പോവുകയാണെങ്കിൽ ഇത് കൊണ്ടുപോകും എന്നാണ്. ഇതിന് മോഹവില വരെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എത്ര വില വേണമെങ്കിലും തരാം, തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അത് കൊടുത്തില്ല. കാരണം എൻ്റെ കൈ കൊണ്ട് സ്വന്തമായിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു സംഗതിയില്ലേ, കാരണം ലെയർ ചെയ്തത്. അപ്പോൾ അതിന് കൊടുക്കാൻ മനസ്സില്ല. അതുകൊണ്ട് അതുമാത്രമല്ല നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. അതാണ് എൻ്റെ ബുഷ് ഓറഞ്ച്. പിന്നെ ഇതറിയാലോ, നമ്മുടെ ഒരു പ്ലാന്റാണ് പേര് അരളി. ഓ അരളിയല്ലോ, ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്ത് പേരെല്ലാം അങ്ങ് മറന്നു പോകും, എന്തോന്നറിയില്ല. നല്ല ഓർമ്മശക്തിയുണ്ട്. ഓർമ്മശക്തി കൂടാനുള്ള മരുന്നുകൾ വല്ലതും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. ഒരു പാമാണ്, പാം. ആ പാമ്പിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. സെയിലിന് വെച്ചിരിക്കുകയാണ്. കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്ക് സെയിൽ ചെടികൾ കൊടുക്കാനുണ്ട്. ഓർഡർ തന്ന് പൈസ അടച്ചവർക്കൊക്കെ ചെടികൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ എത്തിച്ചു കൊടുക്കും. ഇപ്പോൾ സെയിലിന് വെച്ചിരിക്കുന്ന ഒരു പാമാണ് അരേക്ക പാം. ശരി, അരേക്ക പാം. പിന്നെ പിന്നെ ഏതാ, പിന്നെ ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ വാങ്ങിയ ഒരു ചേമ്പ് ചെടിയാണ്. ഈ ചെടികളെ ഈ ഒരു ഇൻഡോറായിട്ടും വെക്കാം, നമുക്ക് ഔട്ട്ഡോറായിട്ടും വെക്കാവുന്ന ഒരു ചേമ്പ് ചെടിയാണ്. ഇതിന് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയായി ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഈ ചെടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. ഞാൻ മേടിച്ചപ്പം ഇരുന്നൂറ് രൂപയാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് തന്നത്. എന്നെ അറിയാവുന്നൊരു വ്യക്തിയായതുകൊണ്ട് ഇരുന്നൂ അവർ പറഞ്ഞത് വേറെ വെച്ച് കൂടിയ വിലയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് തന്ന്. എൻ്റെ വില എനിക്കറിയില്ല. ഈ ചെടി എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് വരുന്നത്. കണ്ടോ, ഇനിയിപ്പോൾ ഇനി ഒരു വേറെ വലിയൊരു ചട്ടിയിലേക്കൊക്കെ വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ വിത്തുകളൊക്കെ എടുത്ത് അടിപൊളിയാക്കണം. ഓക്കെ, പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു ചെടി ജസ്റ്റ് ഞാൻ കാണിക്കാം. ഇതുണ്ടോ, ചേമ്പ് വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതാ ബാക്ക് ഭാഗം കണ്ടോ, ഈ കളറാണ്. ഇത് ഞാനൊരു വീട്ടിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ചട്ടിയിൽ നട്ടേക്കുക. പിന്നെ ചെടികളൊക്കെ ഒരുപാട് ചെടികൾ എൻ്റെ കയ്യിലുണ്ട് അത്യാവശ്യം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അഗ്ലോണിമയുടെ വെറൈറ്റി കുറേ പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട് കണ്ടോ. എല്ലാം അഗ്ലോണിമ വെറൈറ്റീസാണ്. ഈ ഒരു ചെടിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോസ് സ്ഥിരം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. കണ്ടോ കണ്ടോ ഈ ഒരു വീഡിയോ അല്ല, സോറി, ഞാൻ വേറൊരു ഇച്ചിരി ഇതിലായി കേട്ടോ. അപ്പോൾ ഈ ചെടിയുടെ ഒരു വീഡിയോ ഞാൻ ഞാൻ എൻ്റെ മൈൻഡ് വേറൊരു ഭാഗത്തേക്ക് പോയി കേട്ടോ. അതാണ് ഞാൻ കുറച്ച് നേരം സ്റ്റോപ്പായത്, ക്ഷമിക്കുക. അപ്പോൾ ഈ ചെടി കണ്ടോ, ഈ അഗ്ലോണിമ വെറൈറ്റിപ്പെട്ട ഈ ചെടിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിത്തെടുക്കുന്നതും ഇത് മുളപ്പിക്കുന്നതും ഉള്ള ചെടി. പിന്നെ ഈ ചെടിയെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഇൻഡോർ plant ആണ്, ഒരു ഭംഗിയുള്ളൊരു ചെടിയാണ്. പിന്നെ കുറേയുള്ള അഗ്ലോണിമ വെറൈറ്റീസാണ് ഈ കാണുന്നത് കണ്ടോ. അഗ്ലോണിമയുടെ കുറേ വെറൈറ്റി ഉണ്ട്, കുറേ സെയിൽ ചെയ്യാനും കൂടെ ഉണ്ട്. ഇപ്പോൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഒരു ഇൻഡോർ plant ആണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. കലാത്തിയല്ലോ, ഫാ മറ്റേ എന്താണ് പേര്, സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ സമയം പേരെല്ലാം മറന്നു പോവാ. പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്തേ. ഇതിനെ കുറച്ച് ചെടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കുറച്ച് സെയിൽ ചെയ്തതിൻ്റെ ശേഷം ലാസ്റ്റ് ഇരിക്കുന്ന ഒരു ചെടിയാണ്. അതൊരു വെറൈറ്റി നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ ആന്തോറിയാണ്. ആന്തോറിയത്തിൻ്റെ മിനി ചെയർ ആന്തോറിയം കുറച്ച് സെയിൽ കഴിഞ്ഞിട്ട് ബാക്കി നിൽക്കുന്ന ചെടികളാണ്, അന്ന് റെഡിയാക്കി വെക്കാനുണ്ട്. പിന്നെ ഈ ചെടിയൊക്കെ നമുക്ക് അറിയാവുന്നതാണല്ലോ, ഇതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കലാത്തിയുടെ സെയിൽ കഴിഞ്ഞതിന് ശേഷമുള്ള ബാലൻസ് വന്ന ഒരു ചെടിയാണ്. ഓക്കെ കണ്ടോ. പിന്നെ നമ്മുടെ അസ്പരാമസ് പ്ലമോസ, ഇതിനൊരു വീഡിയോ ഒരു പ്രാവശ്യം ചെയ്തതാണ്, ചാനലുണ്ട്. അസ്പരാമസ് പ്ലമോസ, ആ പ്ലമോസ അങ്ങനെ കണ്ട അതിൻ്റെ പേര്, പ്ലമോസാന്നോ അങ്ങനെ കണ്ട അതിൻ്റെ പേര് ഉണ്ടോ. എപ്പടി എടുക്കാൻ നല്ല ഇരിക്കാ, സൂപ്പർ ചെടിയത്. അപ്പോൾ അതൊന്ന് പിന്നെ അല്ല, ഇതിൻ്റെ കുറേ ചെടി എൻ്റെ ഉണ്ട്.
കണ്ടോ, ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. സ്വന്തമായിട്ട് എൻ്റെ ഒരു ഭാവനയിൽ ഭാവനയിൽ ചെയ്തതാണ് കണ്ടോ. പിന്നെ ഇതറിയാലോ, ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. മയിൽപ്പീലി അഴകുള്ള ചെടിയെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതൊരു വെറൈറ്റി ചെടിയാണ്. അതിൻ്റെ തന്നെ വേറെ ഞാൻ തന്നെ വേറെ ചട്ടിയിൽ വെച്ച് മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെടിയാണ് കണ്ടോ. എപ്പടി ഇருக்கு, നല്ല ഇരിക്കാ, സൂപ്പർ ചെടിയാണ്. പിന്നെ ഒരു കുഞ്ഞു തൈ, കുഞ്ഞു ചെടി കണ്ടാ. ഓക്കെ, വെറൈറ്റി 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 ചെടികൾ ഇങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതിന് തന്നെ കുറച്ച് വലിയ ചെടി കണ്ടോ, വലിയ ചെടി. പിന്നെ ഇതൊക്കെ സാധാരണയായിട്ട് നിങ്ങളുടെ കയ്യിലൊക്കെ ഉള്ള ചെടികളാണല്ലോ. ഇതും ഒരു ഫേൺ, ആ ഫേൺ ഫേൺ വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഫേൺ വർഗത്തിൽപ്പെട്ട അതുകൊണ്ട് ഇതും ഒരു ഫേൺ വർഗത്തിൽപ്പെട്ട ചെടിയാണ് ഇത്. പിന്നെ ഞാൻ നേരത്തെ അവിടെ കാണിച്ച ആ ഒരു ചെടി ഒക്കെ ഫേൺ വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതേ ഈ സം ഈ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. അല്ലാതെ നമുക്ക് ഒരു ചട്ടിയിലൊക്കെ വളർത്തി നട്ടുപോലെ പുല്ല് പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഈ ചട്ടി നിറച്ചും തിക്കായിട്ട് നല്ല ഉഷാറായിട്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയിൽ നിന്ന ചെടിയാണ്. പക്ഷേ ഇതിനകത്തെ സംഭവം വേറൊന്നുമല്ല, ഇത് നശിച്ചു പോയി. നശിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മഴയിൽ ഫുള്ള് വെള്ളം നിന്നിട്ട് ഇതിൻ്റെ തണ്ടുകളെല്ലാം ഇതുപോലെ ചീഞ്ഞഴുകി ചീഞ്ഞഴുകി പോയി. ഞാനിപ്പോൾ ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതായിപ്പോയി. അത് കുറച്ച് ദിവസം, ഒരു ഏഴെട്ട് ദിവസം ഹോസ്പിറ്റലായിപ്പോയി. പിന്നെ അതിൻ്റെ പിറകിലൊക്കെ ആയപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതായിപ്പോയി. അങ്ങനെ വെള്ളം, മഴവെള്ളം വീണിട്ടും വെള്ളം നനയ്ക്കാതെയൊക്കെ ഉണങ്ങിയും ചീഞ്ഞും അഴുകിയും ഇത് കുറേ നശിച്ചു. അതിൻ്റെ തന്നെ വേറെ ചട്ടിയിലൊക്കെ കുറേ ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ ചെടിയെക്കുറിച്ച് അറിയാവോ? ഇതിൻ്റെ കുറച്ച് കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാവുന്ന ചെടിയാണ്. ചുമ്മാ അതിൻ്റെ തണ്ടൊന്ന് ചുമ്മാ ഒന്ന് ഒടിച്ച്, ചുമ്മാതെ ജസ്റ്റ് ഒന്ന് ഒടിച്ചിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ കിളിച്ച് വരുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഇത് ലീഫിനൊക്കെ ഡബിൾ ഷെയ്ഡാണ് കണ്ടോ, ഡബിൾ കളറാണ്, വെറൈറ്റിയാണ് കണ്ടോ. കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു പ്ലാ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റെ ചെടിയൊക്കെ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ചെടി ഇരിക്കുന്ന കണക്കൊക്കെ ഉണ്ട്, അതുപോലെയൊക്കെ തോന്നും കണ്ടോ. പിന്നെ കുറച്ച് കലാത്തിയ വെറൈറ്റീസാണ്. എല്ലാം വെളിയിലാണ് വെച്ചിരിക്കുന്നത്. സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ കൂടെ, സൂര്യപ്രകാശം കിട്ടിയാൽ, അല്ല സൂര്യപ്രകാശം എന്ന് പറഞ്ഞാൽ അമിതമായ സൂര്യപ്രകാശം അടിച്ചാൽ നശിച്ചു പോകുന്ന ചെടികളുണ്ടല്ലോ. അപ്പം അങ്ങനെ സൂര്യപ്രകാശം കൊടുക്കുന്ന രീതിയിലൊന്നുമല്ല വെച്ചിരിക്കുന്നത്. മുകളിലോട്ട് കണ്ട മരങ്ങളൊക്കെയാണ്, റബ്ബറിൻ്റെ മരം, മരത്തിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം പിന്നെ നശിച്ചു പോകത്തില്ല, നശിച്ചു പോകത്തില്ല. അപ്പം ഇതൊരു കലാത്തിയ വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ ടണ്ടട നമ്മുടെ ആനച്ചെവിനാണ്, മുത്താണ് ഇരിക്കുന്നത്, എലിഫൻ്റ് ഇയർ. ആ അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ എത്തി നല്ല സുന്ദരക്കുട്ടന്മാരായിട്ടൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ.
കുഴപ്പമില്ല കണ്ടോ, അത്യാവശ്യം നല്ല എലിഫൻ്റ് ഇയർ നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ തന്നെ വേറൊരു plant തന്നെയുണ്ട്, രണ്ട് plant ഉണ്ട്. ബാക്കിയൊക്കെ ഞാൻ സെയിൽ ചെയ്ത്. ഓക്കെ കേട്ടോ. നമ്മളൊരു വേറൊരു ചെടി ഇങ്ങനെ മരത്തിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ, അപ്പോൾ അതാണ്. പിന്നെ ഉള്ള ഇവിടെ കുറച്ച് ചെടികളാണ്, ഇങ്ങനത്തുള്ള കുറേ ചെടികളുണ്ട്, കുറേ വെറൈറ്റി. പിന്നെ നമ്മുടെ ഈ തത്തമ്മ ചെടി എന്ന് പറയും. ഇതിൻ്റെ പൂവ് തത്തമ്മയുടെ കണക്ക്, തത്തമ്മയുടെ മോഡലുണ്ടല്ലോ, തത്തമ്മ കിളി, അതിൻ്റെ മോഡൽ ഉള്ള ചെടിയാണ്. അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയാണ് അത്. ഇത് ഒരു വൈറ്റും പിന്നെ ചിലപ്പോഴൊക്കെ റെഡ്, സത്യം പറഞ്ഞാൽ ഇത് റെഡ് കളറൊക്കെ ആയിരുന്നു ഇതിൻ്റെ ലീഫ്. ഇതിപ്പം വൈറ്റും ഗ്രീനൊക്കെ ആയി മാറിയിരിക്കും. എന്താണെന്നറിയത്തില്ല, കാലാവസ്ഥയുടെ വ്യതിയാനമാണോ എന്നൊന്നും എനിക്കറിയില്ല. കൊള്ളാം സംഭവം. ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് ഇനി വേറൊരു സംഗതി കാണിക്കാമെന്ന് വെച്ചാൽ പിന്നെ ഉണ്ട്. ഇനി ചെടികൾ ഒരുപാട് അത്യാവശ്യമുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. ഒന്ന് വെയിറ്റ് ചെയ്ത് ഒന്ന് ക്ഷമയോടൊരു കൂടി ഇരിക്കുകയെങ്കിൽ ഞാൻ കാണിക്കാം. പിന്നെ ഇത് ഈ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ലീഫ് വെച്ചിട്ട് മുളപ്പിച്ചൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവുമായിരിക്കും. ഈ ചെടി ഇത് ലീഫ് ചുമ്മാതെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പൂക്കളൊക്കെ വരുന്ന ചെടിയാണ് കേട്ടോ. ഒരു വൈറ്റ് പൂവൊക്കെ വരും. പൂവും നമ്മൾ കാര്യം ചെയ്തിട്ട് ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ ഈ തണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ മറ്റേ ഈ മണലിനകത്തോ അല്ലെങ്കിൽ ചകിരിച്ചോറിനകത്തൊക്കെ വെച്ചാൽ മതി. ഇത് നല്ല രീതിയിൽ പിടിച്ച് പന്തലിച്ച് എന്ന് വെച്ചാൽ നല്ലൊരു തൈയായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ അതിനൊക്കെയാണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചാലും ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചാലും നമുക്കിത് പിടിപ്പിച്ചെടുക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞാൻ ചെയ്ത കുറച്ച് ചെടികളാണ് കേട്ടോ, സെയിലിനൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതും അതുപോലെ തന്നെ ലീഫ് വെച്ചിട്ടും അല്ലാതെയൊക്കെ ഞാൻ മുളപ്പിച്ചെടുത്ത ചെടിയാണ്. കേട്ടോ. എൻ്റെ മോൻ്റെ വണ്ടിയാണ്, വർക്ക്ഷോപ്പിൽ കിടക്കും, അവിടെ കൊണ്ടിട്ടിട്ട് വർക്ക്ഷോപ്പിലാണ് എന്നും പറഞ്ഞ് കൊണ്ടിട്ടിട്ട് പോയിരിക്കുക. അപ്പോൾ വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്താൽ രണ്ട് ദിവസം മൂന്ന് ദിവസം പിന്നെ അത് നശിപ്പിച്ച് കളഞ്ഞേക്കും, അത്രയേ ഉള്ളൂ. ഇത് കണ്ടോ വണ്ടി ജീപ്പാ, ജീപ്പിൻ്റെ ടയർ ഊരിയിട്ട് സ്റ്റിയറിംഗ് ആക്കി വെച്ചേക്കുക. പിന്നെ ഈ ചെടിയെക്കുറിച്ച് അറിയാലോ. ഇതിൻ്റെ ഒരു വലിയൊരു plant ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ കൊമ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് പിടിപ്പിച്ചെടുത്ത ചെടിയാണ് കേട്ടോ. കൊമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടേ പിടിപ്പിച്ചെടുത്ത ചെടിയാണ് കണ്ടോ. പിന്നെ വലിയ പ്ലാന്റാണ്, അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇങ്ങനെ വളർന്ന് നല്ല ഒരു പാം വർഗത്തിൽപ്പെട്ടതാണ്.
മുളയുടെയൊക്കെ ലീഫിൻ്റെ കണക്കൊക്കെ ഇരിക്കും കണ്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഓർക്കിഡായി, ഒറ്റൊരു ഓർക്കിഡേ ഉള്ളൂ, ബാക്കി ഓർക്കിഡെല്ലാം സെയിൽ ചെയ്ത്. ഇത് ഞാൻ കൊടുക്കാതെ വെച്ചേക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വയലറ്റ് കളറാണ്, എപ്പോഴും പൂ വരുന്ന ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ആർക്കും കൊടുക്കാറില്ല. പിന്നെ ഈ ചെടിയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കുമല്ലോ, അത്യാവശ്യം നല്ല ചെടികളാണ്. ഓക്കെ, പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അഡീനിയമാണ്. അഡീനിയം കുറേ വെറൈറ്റി ഉണ്ട്. പൂവൊക്കെ വന്ന് മഴയാണ്ട് പൂവൊക്കെ പോയി നിൽക്കുക. കുറച്ച് ചെടികളുണ്ട്. എല്ലാം ഈ ഈ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിൽ, ഞാൻ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിലും ശ്രദ്ധിക്കാൻ പറ്റാ പറ്റാത്തതിൻ്റെ പേരിലും, പിന്നെ ഈ മഴയും കൂടെ അങ്ങോട്ട് തുടർന്നപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം ഈ കാട് കയറി, പോച്ചയൊക്കെ പിടിച്ചിട്ടേ ഇതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് സെറ്റപ്പാക്കി നല്ല രീതിയിൽ ചെടികൾ റെഡിയാക്കി എടുക്കണം. പിന്നെ പുതിയ ലോഡ് ചെടി വരാനുണ്ട്, അത് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, പൈസയൊക്കെ കൊടുത്ത് ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ അത് ആ ചെടിയുടെ തരാമെന്ന് പറഞ്ഞ ചെടിയുടെ ആളുകൾ വീട്ടിലില്ല, അവർ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിലാണ് ലേറ്റാവുന്നത്. അപ്പോൾ അത് ഞാൻ ഉടനെ ചെടിയുടെ ചെടി ഇറക്കും. ചെടി ഇറക്കിയതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യും, സെയിൽ ആരംഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇത് ഒരു വെറൈറ്റിയാണ് കേട്ടോ, ഒരു വെറൈറ്റി ചെടിയാണ്. വെറൈറ്റി ഒരു ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ഒരു മഞ്ഞ കളറിലുള്ള ഒരു വെറൈറ്റി ചെടിയാണ്. ഇത് കണ്ടോ, ഒരു ഭയങ്കര മാവ് നിൽക്കുന്നുണ്ട്, ഭയങ്കര മാവ്. ആ ഈ മാവ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാങ്ങ എന്ന് പറഞ്ഞാൽ മാങ്ങ കഴിഞ്ഞ് ഈ ഈ വർഷം ഓവറായിട്ട് പിടിച്ചില്ല, എല്ലാ വർഷവും നല്ല രീതിയിൽ കായ്ക്കുന്ന മാങ്ങയാണ്. ഈ മാങ്ങ മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഈ ചപ്പി കുടിക്കുന്ന മാങ്ങയുണ്ടല്ലോ, ചപ്പി ഈ ഊർന്ന് കുടിക്കുന്ന പല നാട്ടിൽ പല പേരാണ് പറയുന്നത്. നമ്മൾ ഇത് കട്ട് ചെയ്യാതെ മുഴുവനെ ഉപ്പിലൊക്കെ ഇടാൻ പറ്റും. അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമുള്ള മാ പഴ മാങ്ങയാണ്, പുഴുവൊന്നും എടുക്കത്തില്ല. അതുപോലെ തന്നെ ഇത് പഴുത്ത ഉടനെ തറയിൽ ഇങ്ങനെ അടന്നടന്ന് വീഴും, നമുക്ക് ചപ്പി ചപ്പി കുടിക്കാം. ആ ഒരു മാവാണ് നിൽക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ മാവിൻ്റെ. ആ ഈ മാവിൽ കായ്ക്കുന്ന മാങ്ങ അടിപൊളിയാണ്. അത് ഒരുപാട് കിട്ടി, എല്ലാം തീർന്നു. ഇനി ഒന്നോ രണ്ടോ മൂന്നോ നാലെണ്ണോ മൂന്നാലഞ്ചെണ്ണോ കൂടെ മാവിൻ്റെ മുകളിലുണ്ട്. അത് അടന്ന് വീണാൽ കിട്ടും. വവ്വാലുണ്ട്, വവ്വാൽ ഭയങ്കര ശല്യമാണ്, വവ്വാൽ അടിച്ചിടും. ഓക്കെ, പിന്നെ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുള്ളാത്ത മുള്ളൻചക്ക. രാവിലെ ഒരെണ്ണം കിട്ടി, ഞാൻ കയറി പൊട്ടിച്ചായിരുന്നു, ഒരു പഴുത്തത് കിട്ടിയായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്ത് വന്നപ്പം സുഹൃത്തിന് കൊടുത്തു വിട്ടു. അപ്പോൾ അതാണ് മുള്ളാത്ത മുള്ളൻചക്ക. ഓക്കെ, അപ്പോൾ എൻ്റെ ചെടിയുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ. live ഞാൻ ആദ്യമായിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്, എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. live ചെയ്യുന്നത് എൻ്റെ ചാനലിൽ live ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇവിടെ നല്ലൊരു കുഞ്ഞൻ ചെടി ഇരിക്കുന്നുണ്ടോ, ഒരു സുന്ദരി കുട്ടനാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചെടി. ഇതിൻ്റെ ലീഫ് ഉണ്ടോ, ലീഫ് എന്ത് രസമാണ് കാണാൻ നോക്ക്. മണ്ണൊക്കെ വീണിട്ട് ചെടിക്കകത്തൊക്കെ ലീഫിനകത്ത് അഴുക്ക് വന്നിട്ടുണ്ട്. അടിപൊളി ചെടിയത്. അതിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇതാ കണ്ടോ, ഇച്ചിരി കൂടെ വലുതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാക്കിൽ ഒരു പിങ്ക് കളറൊക്കെ വരും, പിങ്ക് കളർ. ഇപ്പോൾ ഏകദേശം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു കുഞ്ഞു തൈയാണ്, കുഞ്ഞു തൈ, വലിയൊരു തൈ ആയിരുന്നു. അത് ഞാൻ സെയിൽ ചെയ്തതിന് ശേഷം എനിക്ക് അതിനകത്ത് നിന്ന് ചെറിയൊരു കുഞ്ഞു തൈ കിട്ടി. ഞാൻ ഇങ്ങനെ നട്ട് ചാണകപ്പൊടിയും വേപ്പ് മുണ്ണാക്കൊക്കെ ഇട്ട് വളർത്തി കൊണ്ടുവരുവാണ്. അവൻ പൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചെടി. നമ്മുടെ ഈ ആട് ഒക്കെ തല പോലെയൊക്കെ ഇരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഈ ഞാൻ കാണിച്ച ചെടികളൊക്കെ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് വീഡിയോസുകളൊക്കെ ഇങ്ങനെ ഇടുന്നതാണല്ലോ. അത്യാവശ്യം ഇപ്പോൾ അടുത്ത സമയം കൊണ്ടേ ഉള്ളൂ ഞാൻ വീഡിയോസ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തത് ഇടാത്തത്. അപ്പം ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ അഭിപ്രായങ്ങളും വീഡിയോസിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ചെടികളെ പറ്റിയിട്ടും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഷെയർ ചെയ്ത് നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. കണ്ടോ ഈ അഗ്ലോണിമ എങ്ങനെയുണ്ട്? ഇത് എല്ലാവരുടെ അടുത്തും ഉള്ളതായിരിക്കും അല്ലേ? വെറൈറ്റി എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ട ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ് ഇതാ. ഒരുപാട് ആളുകൾ ചോദിച്ചു. എൻ്റെ കയ്യിൽ ഒരുപാടൊന്നും ഇല്ലായിരുന്നു, കളക്ഷൻ കുറവായിരുന്നു. ഉള്ളത് വെച്ചിട്ട് ഉണ്ട് എൻ്റെ വേറൊരെണ്ണം കണ്ടോ, ഇത് ഉള്ളത് ഞാൻ ആളുകൾക്ക് അയച്ചു കൊടുത്തിരുന്നു. പക്ഷേ ഇനി ഇതെല്ലാം റെഡിയാക്കി എടുക്കണം. ഈ അഗ്ലോണിമ മുളപ്പിക്കുന്ന ഒരു വീഡിയോ, അത് അഗ്ലോണിമ പെട്ടെന്ന് എങ്ങനെ നമുക്ക് മുളപ്പിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലീഫ് വെച്ചിട്ട് ആണ്. കാരണം നമ്മുടെ ഇതിൻ്റെ ഒരു ലീഫ് മതി നമുക്ക് അഗ്ലോണിമ ചെടികൾ ഒരുപാട് നിർമ്മിച്ചെടുക്കാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക. കണ്ടോ, ഇത് ഞാൻ ചേർത്ത് നേരത്തെ പറഞ്ഞ ചെടി, പേരെനിക്ക് നല്ലോണം അറിയില്ല, ഒന്ന് ഫേൺ വർഗത്തിൽപ്പെട്ടൊരു ചെടിയാണ്. പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെടി വിശേഷങ്ങൾ. ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുക, കാരണം അടുത്ത മഴക്കോളിങ്ങനെ നല്ലതുപോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂറായി മഴ തോർന്ന് നിന്നിട്ട്. ഇപ്പോൾ രണ്ടാമത്തെ മഴ വരാൻ പോവാന്ന് തോന്നുന്നു. അപ്പോൾ ആ മഴ വീഴുന്നതിന് മുമ്പിട്ട് ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എൻ്റെ ചെടികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെടികളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോസ് കണ്ടും ഷെയർ ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും ഇനിയും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് ഞാൻ ഇനി ചെടികളുടെ ആയാലും അല്ലാതെ വ്ളോഗിങ് ആയാലും എന്തിൻ്റെ ആയാലും വീഡിയോസുകൾ കണ്ടിന്യൂ ചെയ്ത് ഇനി ഇടാനുള്ള ഒരു ശ്രമത്തിലും ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എന്നെയും സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാളത്തുള്ള സപ്പോർട്ടിനെല്ലാം നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. നിങ്ങളുടെ നിങ്ങളുടെ സ്നേഹം അതാണ് എൻ്റെ ഓരോ വീഡിയോസിൻ്റെയും എനർജി. കണ്ടോ, ഇതങ്ങനെയുണ്ട്.
പൊളിയല്ലേ? പൊളി പൊളി സാധനമാണിത്, പൊളി. കണ്ടോ, ഇതൊക്കെയാണ് ചെടികൾ. എനിക്ക് ഈ പൂക്കളുള്ള ചെടികളോട് വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഈ പൂക്കൾ ഇല്ല, പൂക്കളിനോടല്ല, ഇതണക്ക് ഇൻഡോർ പ്ലാന്റുകൾ, ലീഫുകളുള്ള ഇലച്ചെടികളോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളവർ അങ്ങനെ കമൻറ്റ് ചെയ്യുക. അതല്ല, ഇലച്ചെടികളോടല്ല പൂക്കളുള്ള ചെടികളോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം എന്നുള്ളവർ അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം വാരി വിതറി ചടപടാന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഞാൻ എന്തായാലും സ്റ്റോപ്പ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്ന ഫങ്ഷനൊന്നും കാണാനില്ല, എങ്ങനെയാണെന്ന് എന്തോ. ഞാൻ ഫസ്റ്റ് ടൈമാണിങ്ങനെ ഈ live വരുന്നത്. പടച്ചോനറിയാതെ എങ്ങനെയാണ്. Are you so that your want stop? മനസ്സിലായി, ഓക്കെ.